ഉണ്ടോ? എന്താണ്? ഫോട്ടോ? പിന്നെ ഫോട്ടോ അത് പിന്നെ ചോദിക്കേണ്ട കാര്യമുണ്ടോ? എടുക്കാലോ. എടുക്കാം, എടുക്കാവേ.
ഹണിയെ കാണാൻ വേണ്ടി കേരളത്തിന്റെ പല സ്ഥലത്ത് നിന്ന്, കണ്ണൂരിൽ നിന്നൊക്കെ വണ്ടി പിടിച്ച് വന്ന ഒരുപാട് പേര് ഇവിടെയുണ്ട്. Thank you so much. ഹണിയോടൊപ്പം സെൽഫികൾ എടുത്തുകൊണ്ടിരിക്കുകയാണ്.
ഞങ്ങൾക്ക് വേണ്ടി ഇവിടെ കാത്തു നിൽക്കുന്നു എന്നറിയാം. ഒത്തിരി സന്തോഷം. ഒരു പുതിയ തുടക്കത്തിന്റെ ഭാഗമായിട്ട് എപ്പോഴും ഇങ്ങനെ വേദികളിൽ വന്നെത്തുക എന്നുള്ളത് പറയുന്ന ഏറ്റവും സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ് എനിക്ക്. ഡോക്ടർ യൂത്ത് ക്ലിനിക് അവർ ചെന്നൈ, ബാംഗ്ലൂർ അങ്ങനെയുള്ള എല്ലാ സിറ്റീസിലും പിടിച്ചടക്കി കഴിഞ്ഞിട്ട് ഇപ്പോൾ കേരളത്തിലേക്ക് വന്നിരിക്കുകയാണ്. വലിയൊരു ഒരു ബ്രാൻഡ് തന്നെയാണ് ഈ ഒരു ഡോക്ടർ യൂത്ത് ക്ലിനിക്. ഇപ്പോൾ ഓൾറെഡി നമ്മൾ വീഡിയോസ് കണ്ടു, ഇവിടെ എല്ലാവരും പറഞ്ഞു. നമ്മുടെ സ്കിന്നിന്റെ, ഹെയർ എന്ത് കൺസേൺ നമുക്കുണ്ടെങ്കിലും ധൈര്യമായിട്ട് ഇങ്ങോട്ട് വരാം. എല്ലാത്തരം ട്രീറ്റ്മെന്റ്സും അവൈലബിൾ ആണ്. ആ, അതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എനിക്ക് തോന്നുന്നു യൂഷ്വലി.